ഹായ് ഹലോ, അങ്ങനെ ഞങ്ങളും പോകട്ടോ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്. ഇപ്പോൾ വയനാട് ചുരം കയറാൻ പോകണം. ഞങ്ങൾ വയനാട് കോഴിക്കോടും കൂടി പോയട്ടോ. വയനാട് ചുരം കയറാൻ നിങ്ങൾക്കറിയാലോ, വയനാട് ചുരം എന്ന് പറയുന്നത് ഹെയർ പിൻ പോലെ കാണപ്പെടുന്നൊരു വഴിയാണല്ലോ, റോഡാണല്ലോ അത്. അപ്പോൾ ഞങ്ങൾ ചുരം കയറാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ K S R T C bus ആനവണ്ടി കയറി പോണൊരു ഫീല്, ആവൂ എന്നൊരു വൈബ്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി. ആ വളവിലൊക്കെ വണ്ടി പോകാന്ന് വെച്ചാൽ. അങ്ങനെ ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തിട്ട് മാസ്കും ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോ. അങ്ങനെ അവിടെ നിന്ന് യാത്ര ചെയ്ത് ഞങ്ങൾ ഗുണ്ടൽപേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഒരുപാട് സൂര്യകാന്തി പൂക്കൾ കാണപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ക്യാമറയ്ക്ക് അത്ര ക്ലാരിറ്റി പോരാ, അല്ലാതെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ഞങ്ങൾ ഞങ്ങൾ ബന്ദിപ്പൂർ എന്ന സ്ഥലത്തെത്തി, ടൈഗർ സങ്കേതം. അവിടെ നിന്ന് ഞങ്ങൾ ബന്ദിപ്പൂർ ടൈഗറെ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടുത്തെ ഒരു ബന്ദിപ്പൂർ ഈ ടൈഗർ സങ്കേതത്തിലെ വണ്ടിക്കാണ്, ബസ്സിനാണ് പാസ് മുഖേന ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ ആ വണ്ടിയിൽ പോയി യാത്ര ചെയ്ത് നല്ല പച്ച വിരിച്ച സ്ഥലങ്ങളും അങ്ങനെ ഒരുപാട് കാണാൻ പറ്റി. ഞങ്ങളുടെ ബസ്സിൽ ഞാനും എൻ്റെ കൂട്ടുകാരും മാത്രമേ മലയാളിയായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും മലയാളികളല്ല. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഒരുപാട് ആനകളെ, കൊമ്പില്ലാത്ത ആനകളെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടോ. കൊമ്പുള്ള ഒറ്റെണ്ണത്തിനും കണ്ടില്ല. കൊമ്പില്ലാത്ത ഒരുപാട് ആനകളെ ഞങ്ങൾ ഒരുപാട് കാണാൻ പറ്റി. എന്നെ സംബന്ധിച്ചോളം വല്ലാത്തൊരു ഫീലാണത്. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ആനകളെ അടുത്ത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ മറ്റുള്ള വണ്ടികൾക്കൊന്നും സ്റ്റോപ്പ് ചെയ്ത് ഇങ്ങനെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ അനുവദിക്കുകയില്ല. ഇങ്ങനെ അവരുടെ പാസ് മുഖേന പോണ വണ്ടിയിൽ മാത്രമേ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങളെല്ലാം കാട്ടിലെ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണാൻ സമ്മതിക്കുള്ളൂ. ഇത് കണ്ടില്ലേ ആനക്കുട്ടി, ആനയുടെ അതിൻ്റെ അമ്മക്കുട്ടിയുടെ അടുത്ത് അമ്മയുടെ അടുത്ത് നിന്ന് പുല്ലൊക്കെ തിന്നുന്നതും അത് വല്ലാത്തൊരു ഫീലായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആനകളൊക്കെ ഉണ്ട്. ഇതാണ് കുറച്ചൊക്കെ ഞങ്ങൾ സൂം ചെയ്താണ് ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഇല്ല, അത്ര അടുത്തല്ല, റോഡിൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും കുറച്ച് സൂം ചെയ്തിട്ടാണ് എടുത്തത് ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ബസ്സൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പച്ച വിരിച്ച മൈതാനത്ത് പുള്ളിമാനുകളെ കണ്ടെത്തി. ഒരുപാട് കൂട്ടം കൂടി പുള്ളിമാനുകൾ. ഇതും വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ടൊക്കെ നമ്മൾ ഇത്ര അടുത്ത് മാനിനെ കാണുക അല്ലെങ്കിൽ പുള്ളിമാനിനെ കാണാന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചോളം വല്ലാത്തൊരു സന്തോഷവും മനസ്സിനൊരു സമാധാന സന്തോഷം കിട്ടുന്നൊരു കാഴ്ചയാണ് അത്. നിങ്ങൾക്ക് ചിലർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കാം, കാരണം ഇങ്ങനെയുള്ള മൃഗങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കാണാൻ വല്ലാത്തൊരു ഫീൽ. അവിടുന്ന് ഞങ്ങൾ വണ്ടി എടുത്ത് മുന്നോട്ട് പോയപ്പോൾ ഒരു മയിലിനെ കാണാൻ ഇടയായി. മയിൽ എന്ന് പറയുന്നത് പ്രത്യേകതരം കളറ്, രണ്ട് മൂന്ന് കളറൊക്കെ, നമ്മുടെ സാധാ മയിലിനെ പോലെയല്ല കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് പറ ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. ഇത് അത് കഴിഞ്ഞ് അവിടുന്ന് യാത്ര ചെയ്തപ്പോൾ ഒരു കുരങ്ങനെ കണ്ടു. കുരങ്ങൻ ഒന്ന് ക്യാമറയ്ക്ക് മുമ്പിലോട്ട് ഫോഴ്സ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പുള്ളി പുള്ളിക്ക് ഭയങ്കര ജാള. ഞങ്ങൾ ഒരുപാട് കൂവിയൊക്കെ വിളിച്ച്, പക്ഷെ പുള്ളി എന്ത് ചെയ്തിട്ടും ക്യാമറയ്ക്ക് ഫ്രണ്ടിലോട്ട് നോക്കണില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും യാത്ര ചെയ്ത് തിരിച്ച് കുറച്ചുകൂടെ പോയപ്പോൾ ഇവന്മാർ ടൈഗർ പോയ സ്ഥ കാൽപാദം പറഞ്ഞ് ഞങ്ങൾ കാണിച്ചു തന്നു.
കൊരങ്ങ
പക്ഷെ അത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല.
ടൈഗർ പോയ കാൽപാദം കണ്ടോ? ഈശ്വര.
അവർ മുൻകൂട്ടി പോയിട്ട് ഇനി അവിടെ പോയിട്ട് ടൈഗറിൻ്റെ കാൽപാദം പതിപ്പിച്ചിട്ടാണോ ഞങ്ങളെ കാണിച്ചു തന്നെന്ന് അറിയില്ല. ടൈഗറിനെ ഞങ്ങൾ ഇതുവരെയും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോയി ബസ്സിന് യാത്ര ചെയ്ത് കാട്ടിലൂടെ വീണ്ടും ഒരു മണിക്കൂറത്തെ യാത്രയാണ് മൊത്തം കാണാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോയി കാട്ടിലൂടെ നടന്ന്, കാരണം കാടില്ലെങ്കിൽ മൃഗങ്ങളില്ല, മൃഗങ്ങളില്ലെങ്കിൽ മനുഷ്യനില്ല, മനുഷ്യനില്ലെങ്കിൽ അങ്ങനെ ഒന്ന് അങ്ങനെയാണല്ലോ ആ ഒരു വ്യവസ്ഥ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പോയി പോയി കാട്ടിലൂടെ മൃഗങ്ങളെ കുഞ്ഞു കുഞ്ഞ് ഈ കാട്ടുകോഴിനൊക്കെ ഒരുപാട് കണ്ടായിരുന്നു. പിന്നെ നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ, നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു. വെച്ചാൽ അത് പെട്ടെന്ന് ഈ ക്യാമറയിലൂടെ കാണാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നപ്പോൾ ചെന്നായി, നരിയാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഈ ചെന്നായി കൂട്ടത്തെ കൂട്ടങ്ങൾ കണ്ടായിരുന്നു, അത് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. ഇതൊരു ചെന്നായി നരി. അപ്പോൾ ഇതുമാതിരി ഒരു മാൻ ഓടി വരുന്നത് കണ്ടിട്ട് നോക്കി കാണുക. ഒരു മാനിനെ ഇവന്മാർ പിടിച്ച് കടിച്ചു കീറുന്നതൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തിരുന്നു, വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത്. പക്ഷെ ആ വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല. അത് കാണുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു വിഷമം, അതുകൊണ്ട് ആ വീഡിയോ ഇതിലിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബന്ദിപ്പൂർ ടൈഗർ സങ്കേതത്തിലേക്ക് തിരിച്ചെത്തി അവരെ വണ്ടിയിൽ തന്നെ. ആ എത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും സ്ഥലങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല എപ്പോഴും നല്ല പച്ചപ്പോട് പിടിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. പിന്നെ പിന്നെ അവിടുത്തെ ഈ നമ്മുടെ ബസ് സ്റ്റോപ്പ് പോലത്തെ സ്റ്റോപ്പ്, അവിടെ പുല്ലൊക്കെ വെച്ചിട്ടാണ് അവിടുത്തെ സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പാന്ന് തോന്നുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഒരാന വന്നു
ഞങ്ങൾ പോകുമ്പോ ഒരു ആന കണ്ടില്ലേ? വീഡിയോ വിട്ടു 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 ആന.
അല്ലേ. ആ കാറിനെ കുത്ത് കാറിൻ്റെ അടുത്തേക്ക് പിന്നാലെ ഓടി ഒരാന. ഇത് ഞങ്ങൾക്ക് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ച് ഒരുപാട് പച്ചപ്പുള്ള സ്ഥലങ്ങളിലൂടെ വീണ്ടും യാത്ര തിരിച്ച് അങ്ങനെ പോകുമ്പോൾ ഒരുപാട് നല്ല നല്ല കാഴ്ചകളും.
റോഡല്ലേ? ആ മഴ റോഡൊക്കെ.
ഇവിടെയൊക്കെ വണ്ടി നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് ഫോട്ടോ എടുക്കാനുള്ള അനുമതി, വീഡിയോ എടുക്കാനുള്ള അനുമതിയൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്കത് അവിടെ ക്യാമറയൊക്കെ ഉണ്ട്, നമുക്ക് ഫൈൻ അടയ്ക്കേണ്ടൊക്കെ വരും. പിന്നെ അത് മാത്രമല്ല മൃഗങ്ങൾ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യാൻ സമ്മതിക്കാത്തത് അവർ. പിന്നെ ഇത് ഒരുപാട് ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ആദ്യം നല്ല നല്ലൊരു വൈബാണ് ഈ സ്ഥലത്തിലൂടെ പോകുമ്പോൾ. കണ്ടില്ലേ, ഒരു സ്വർഗത്തിലേക്ക് എത്തിപ്പെട്ടൊരു ഫീലാണ്. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് വേറെ യാത്രകൾ ഇങ്ങനെ പോകുന്നവരൊക്കെ ഒരുപാട് ഞങ്ങൾ കണ്ടായിരുന്നു. അങ്ങനെ പോയി ഞങ്ങൾ ബുള്ളറ്റിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നല്ല കൂളിംഗ് അന്തരീക്ഷമാണ് അവിടെ എപ്പോൾ നോക്കിയാലും. ഉച്ച നേരത്താണ് ഞങ്ങൾ പോകുന്നത്, പക്ഷേ കൂളിംഗ്. അങ്ങനെ ഞങ്ങൾ മസിനഗുഡി എത്തിയിട്ടാണ്. മസിനഗുഡിയിൽ നിന്ന് ഞങ്ങൾ നേരെ ഊട്ടിയിലേക്ക് ചെന്നിട്ട് അവിടെ കണ്ടൊരു പൂവ്, വലിപ്പം കൂടിയ പൂ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അങ്ങനെ ഊട്ടിയിൽ നിന്ന് യാത്ര ചെയ്തപ്പോൾ അകലെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ, ചെറിയ നമ്മൾ അകലെ നിന്നാണ് എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് കാണുള്ളൂ. ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ഈ ഊട്ടിയിൽ ഏറ്റവും അതായത് ഏറ്റവും ഉയരത്തിലുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങൾ എത്തിപ്പെട്ടത് അവസാനം. അവിടുത്തെ മരങ്ങളൊക്കെ അവിടെ കാണാൻ നല്ലൊരു ഫീലാണ്. മിക്ക ഫിലിമിലും കണ്ട പോലൊരു ഓർമ്മ. ഈ സ്ഥലത്തിന്, ഉയരം കൂടിയ സ്ഥലത്തിൻ്റെ പേര് ഡോഡ ഡോഡ ബെട്ട, അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി വല്ലാത്തൊരു ഫീലാണ് കേട്ടോ.
അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ഊട്ടിയിൽ നിന്ന് തിരിച്ച് യാത്രയായി. അങ്ങനെ തിരിച്ച് യാത്രയായി. നമ്മൾ പണ്ട് സ്കൂളിൽ നിന്ന് ടൂർ പോകുമ്പോൾ മൈസൂർ ഊട്ടിപ്പൂ ഞങ്ങൾ കണ്ടിട്ടില്ലേ? അന്നൊക്കെ നമ്മൾ ഊട്ടിപ്പൂ പൈസ കൊടുത്ത് വാങ്ങിയത്. പക്ഷേ ഇത് നേരിട്ട് കണ്ടപ്പോൾ ബുള്ളറ്റിൽ നിന്ന് ബുള്ളറ്റ് നിർത്തി ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി റോഡ് സൈഡിൽ ആ ചെടി ചെടിയെപ്പാടി പറിച്ചെടുത്ത് അത് വല്ലാത്തൊരു ഫീൽ അനുഭവം. കാരണം സന്തോഷം. ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് പോയപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിയ ചെടിയാണ് നമുക്ക് റോഡ് സൈഡിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റിയത് കടയപ്പാടി. അങ്ങനെ ഞങ്ങൾ ആ ചെടിയുമായിട്ട് യാത്ര തിരിച്ച് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.